കേരളത്തിലെ BJP രണ്ടായി പിളർന്നിരിക്കുകയാണ്. അങ്ങനെ പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഞങ്ങൾ കാണുന്നുള്ളത്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശോഭ ചേച്ചി ശോഭ BJP ആയും സുരേന്ദ്രൻ സുരേന്ദ്രൻ BJP ആയും മാറി നിൽക്കുമ്പോൾ ഇത് രണ്ടും രണ്ട് പാർട്ടികളായി മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് ശോഭക്ക് സുരേന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പൊട്ടിക്കാൻ തോന്നും, സുരേന്ദ്രന് ശോഭയെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് പിടിക്കത്തുമില്ല. രണ്ടാളും പരസ്പരം വല്ലാത്ത യുദ്ധമാണ് നിലവിൽ നടത്തുന്നുള്ളത്. ഇതിനിടയിൽ രസകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ശോഭ സുരേന്ദ്രനിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അതായത് ശോഭ സുരേന്ദ്രന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ നോട്ടീസുകൾ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ പക്ഷക്കാരനായിട്ടുള്ള ഒരു നേതാവിന്റെ വീട്ടിൽ എത്തിച്ചിരുന്നു. അതായത് ആ നോട്ടീസുകളൊക്കെ എല്ലായിടത്തും കൊണ്ടുപോയി ഒട്ടിച്ചേക്കണം, അതായിരുന്നു അയാൾക്ക് കൊടുത്ത ഡ്യൂട്ടി. പക്ഷേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആ വീടിന്റെ പരിസരത്ത് ശോഭാ സുരേന്ദ്രന് വേണ്ടി കൊടുത്ത നോട്ടീസുകൾ ഇപ്പോഴുമുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ ശോഭ ഭദ്രകാളിയായി മാറിയിരിക്കുകയാണ്. ശോഭ വലിയ രീതിയിൽ പറയുകയാണ്, എന്നെ തോപ്പിച്ചതാണ്, എന്നെ നാറ്റിച്ചതാണ്, എന്നെ ഇല്ലാതാക്കിയതാണ് എന്നാണ് shobha surendran പറയുന്നുള്ളത്. ഒരു രക്ഷയുമില്ലാതെ shobha surendran പറയുന്നു, വിടില്ല, ഒറ്റ ഒന്നിനെയും ഞാൻ വിടില്ല, ഞാൻ പണി തരും എന്ന് തന്നെയാണ് shobha surendran പറയുന്നുള്ളത്. കഷ്ടപ്പെട്ട് ഞാൻ കൊടുത്തയച്ച നോട്ടീസ് പോലും കൊടുക്കാതെ വീടിന്റെ പുറത്ത് വെച്ചിരിക്കുന്ന BJP നേതാക്കന്മാർക്ക് മാപ്പില്ല എന്നാണ് shobha surendran പറയുന്നത്. കെ സുരേന്ദ്രനും വി മുരളീധരനും പറയുന്നത് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. നിങ്ങൾ ഇതല്ല, ഇതിനപ്പുറം ചെയ്യും എന്നാണ് shobha surendran പറയുന്നത്. അതായത് BJPക്കാർക്കല്ലേ BJPക്കാരെ നന്നായിട്ട് അറിയൂ എന്നുള്ളതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ശോഭ പറയുന്നുള്ളത്. ശോഭയെ പാർട്ടിക്കാർ ചതിച്ചതാണ്. അതായത് വി മുരളീധരൻ കഴക്കൂട്ടത്ത് 2016 വ്യക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ 2021 ശോഭാ സുരേന്ദ്രന് വി മുരളീധരന്റെ വോട്ട് പോലും ലഭിക്കാതെ വന്നത് അതിന്റെ കാരണം എന്ന് പറയുന്നത്, എങ്ങാനും ശോഭ തന്നേക്കാൾ കൂടുതൽ വോട്ട് നേടിക്കഴിഞ്ഞാൽ BJPക്കാർക്കിടയിൽ കയ്യടി നേടും എന്നുള്ള ഭയം കൊണ്ടാണ് എന്നാണ് ശോഭ പക്ഷക്കാർ വിളിച്ചു പറയുന്നുള്ളത്. ശോഭയ്ക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ പണിയെടുത്ത പാവപ്പെട്ടവരായിട്ടുള്ള BJPക്കാർ പൊട്ടിക്കരയുകയാണ്. ഇമാതിരി തോന്നിവാസം കടിച്ച സുരേന്ദ്രൻ പക്ഷക്കാരോടും മുരളീധരൻ പക്ഷക്കാരോടും വല്ലാത്ത രീതിയിലുള്ള കലിപ്പാണ് BJPക്കകത്ത് നിന്ന് ഉയർന്നു വരുന്നുള്ളത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശോഭ വിഭാഗം ഒരു പാർട്ടിയായി തന്നെ മാറിയിരിക്കുകയാണ്. സുരേന്ദ്രനും വി മുരളീധരനും അടങ്ങുന്ന ഒരു ടീം മറ്റൊരു പാർട്ടിയായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് പണിയെടുക്കാതെ തന്നെ BJPയെ തുരത്താനുള്ള വഴികൾ BJPക്കാർ തന്നെ ഇട്ടു തരികയാണ്. ശോഭയും സുരേന്ദ്രനും നേർക്ക് നേർ വരുന്ന ആ സുന്ദര മുഹൂർത്തം കാണാൻ മലയാളികൾ കാത്തിരിക്കുകയാണ്. News desk public Kerala.